എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University first semester supplementary improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, how to check first semester supplementary improvement exam result എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാ ഫലം ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് തന്നെ പ്രസിദ്ധീകരിക്കും. കാരണം ഇന്നലെ B C A and B S C റിസൾട്ടുകൾ സർവകലാശാല പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ച് റിസൾട്ടുകൾ ഇന്നും കുറേയൊക്കെ റിസൾട്ടുകൾ നാളെയുമായിട്ടൊക്കെ വരാനുള്ള സാധ്യത വളരെയുണ്ട്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ ഉടൻ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യപ്പെടും. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ സെൻറ്റർ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് C U C S S first semester supplementary improvement exam result January രണ്ടായിരത്തി ഇരുപത്തഞ്ച് results published, C U C S S first semester supplementary improvement exam results January രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട്സ് പബ്ലിഷ്ഡ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. എന്തായാലും ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. കാരണം ഇന്നലെ കുറച്ച് റിസൾട്ടുകൾ വന്നു. ബാക്കിയുള്ള റിസൾട്ടുകളും ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four the career guidance. Thank for watching. Bye.